അതായത് Central Council for Research in Homoeopathy. മൂന്ന് സെക്ഷൻസ് ആയിട്ട് അവർ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്കുള്ള ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിനൊന്നും നമ്മുടെ മെയിൻ സബ്ജക്ട്, അതായത് എഴുപത് question. Hi all, good evening, welcome back to Eduooz International Academy. ഒരു ചെറിയൊരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മുടെ മിനിസ്ട്രി ഓഫ് ആയുഷിന്റെ അണ്ടറിൽ വരുന്ന സി സി ആർ എച്ച്, അതായത് Central Council for Research in Homoeopathy, ഒരു ഓട്ടോണോമസ് ബോഡിയാണ്. So C C R H കുറച്ച് പോസ്റ്റുകളിലേക്കുള്ള ആപ്ലിക്കേഷൻസ് അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഫാർമസി പ്രൊഫഷൻ ലൈക്ക് ഫാർമസി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ഉണ്ട്, അതായത് അസിസ്റ്റന്റ് റിസർച്ച് ഓഫീസർ. അപ്പോൾ ആ ഒരു പോസ്റ്റിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. So C C R H എന്ന് പറയുമ്പോൾ നമ്മുടെ ആയുഷ്, മിനിസ്ട്രി ഓഫ് ആയുഷിന്റെ അണ്ടറിൽ വരുന്ന ഒരു ഓട്ടോണോമസ് ബോഡിയാണ് Central Council for Research in Homoeopathy. So അതിനകത്ത് എം ഫാം ഫാർമക്കോഗ്നസി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് അസിസ്റ്റന്റ് റിസർച്ച് ഓഫീസർ. സോ ഇതിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു, അതായത് നവംബർ ഫിഫ്ത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് the closing date, അതായത് നമ്മൾ എന്ന് വരെ നമുക്ക് അപ്ലൈ ചെയ്യാം, നവംബർ ട്വന്റി സിക്സ് ആണ് അതിന്റെ ഡെഡ് ലൈൻ. സോ അതിനൊരു രണ്ട് ദിവസം മുന്നേ ഇതിന് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അപ്ലൈ ചെയ്യുക. സോ സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഇന്നലെ ആയിരുന്നു, നവംബർ ഇരുപത്തി ആറ് വരെ നമുക്ക് ദിവസമുണ്ട്. സോ ആ ദിവസത്തിനുള്ളിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പൊ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളത് അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. So W W W dot C C R H India dot Ayush dot G O V dot in, അതുപോലെ W W W dot C C R H online dot in, മൂന്നാമത്തെ site W W W dot e apply now dot com. ഈ മൂന്ന് വെബ്സൈറ്റിൽ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കുള്ള ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ പോസ്റ്റിന്റെ പേര് ഞാൻ ഓൾറെഡി പറഞ്ഞു, അസിസ്റ്റന്റ് റിസർച്ച് ഓഫീസർ. വളരെ ഒരു ഉയർന്ന സാലറി സ്കെയിലുള്ള ഒരു പോസ്റ്റാണ്. നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം തൊട്ട് നിയർലി ഒരു ലക്ഷത്തി അമ്പതിനായിരം, ഒരു ഒന്നര ലക്ഷത്തിനടുത്ത് വരെ വരുന്ന ഒരു അത്രയും നല്ലൊരു പേ സ്കെയിലുള്ള ഒരു പോസ്റ്റാണ്. അതുപോലെ ജനറൽ കാറ്റഗറിക്ക് മാത്രമാണ്, ഒരു അൺറിസർവ്ഡ് വേക്കൻസി മാത്രമാണ്, ഒരു ഒരു പോസ്റ്റ് മാത്രമാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ റിക്വയർമെന്റ്സ് അനുസരിച്ചിട്ട് ചിലപ്പോൾ പോസ്റ്റ് വേക്കൻസീസിന്റെ എണ്ണം നമുക്ക് കൂടാം, അത് അവര് സ്പെസിഫൈ ചെയ്ത് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മുപ്പത് വയസ്സും അതിൽ താഴെയുള്ള ആൾക്കാർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അവർ എസെൻഷ്യൽ ആയിട്ട് പറയുന്ന ക്വാളിഫിക്കേഷൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഇൻ ഫാർമസി, അതായത് M Pharm in pharmacognosy complete ചെയ്തിട്ടുള്ളവരാവണം. അതല്ലെങ്കിൽ ബോട്ടണിയിൽ P G, masters degree science in botany, ബോട്ടണിയിലോ അല്ലെങ്കിൽ മെഡിസിനൽ പ്ലാന്റ്സിലോ എന്താണ് നമ്മുടെ മാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. സോ ഒരു നല്ല പോസ്റ്റ് ആണല്ലോ, ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്നൊരു പോസ്റ്റ് ആണ്. അപ്പൊ പ്യുവർലി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. അതുപോലെ ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻസ്, നൂറ് മാർക്സിനാണ് ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഓരോ ക്വസ്റ്റ്യൻ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്ലസ് വൺ മാർക്കും, അതുപോലെ ഒരു ക്വസ്റ്റ്യൻ തെറ്റിപ്പോവാണെങ്കിൽ പോയിന്റ് ടു ഫൈവ് മാർക്സ് വെച്ചിട്ടാണ് ഇവർ ഡിഡക്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ സിലബസസ് അത്രയും കറക്റ്റ് ആയിട്ട് തന്നെ അവര് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫാർമകോഗ്നസി റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ സബ്ജക്ട്സും, medicinal plants, taxonomy, clinical pharmacognosy, herbal drug technology, നമ്മൾ എം ഫാം ഫാർമകോഗ്നസിയിൽ പഠിക്കുന്ന എല്ലാ സബ്ജക്ട്സും തന്നെയാണ് ഇതിലെ മെയിൻ സബ്ജക്റ്റ് ആയിട്ട് വരിക. ഈ ഒരു പോസ്റ്റിന്റെ എക്സാമിൽ മൂന്ന് സെക്ഷൻസ് ആയിട്ട് അവർ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ മെയിൻ സെക്ഷൻ, അതായത് സെവൻറ്റി മാർക്സ് ഓഫ് ക്വസ്റ്റ്യൻസും വരുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ ഫാർമകോഗ്നസിയുടെ മെയിൻ സബ്ജക്റ്റിൽ നിന്നാണ്. അതായത് നമ്മൾ എം ഫാം എടുക്കുമ്പോഴത്തേക്കും കുറെ സബ്ജക്ട്സ് നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. സോ അതുപോലെ ഫാർമകോഗ്നസി ഇപ്പം എം ഫാം എടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഐഡിയ ഉണ്ടാവും. അപ്പൊ ആ ഒരു ടോട്ടൽ സബ്ജക്ട്സിൽ നിന്നായിരിക്കും എഴുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ. പിന്നെ ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നമ്മുടെ research methodology, biostatistics, ethics, drug development and discovery, regulatory അതുപോലെയുള്ള ടോപ്പിക്സിൽ നിന്നായിരിക്കും ഇരുപത് മാർക്സിന്റെ ക്വസ്റ്റ്യൻ വരിക. പത്ത് മാർക്സിന്റെ question general awareness, general aptitude, reasoning, information and computing. So total എത്രയുണ്ട്? ഹൺഡ്രഡ് മാർക്സിനായിരിക്കും വരിക. അപ്പൊ നമ്മുടെ മെയിൻ സബ്ജക്ട് ഉറപ്പായിട്ടും ഉണ്ട്, അത് നമ്മുടെ ഫാർമകോഗ്നസി റിലേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ റിസർച്ച് മെത്തഡോളജിയും ബയോസ്റ്റാറ്റിസ്റ്റിക്സും പിന്നെ ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും. അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻസ് ആണ്, നൂറ് മാർക്സ് വെച്ചിട്ടാണ് വരിക. പിന്നെ അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഫീസ് അല്ലേ. അതായത് ജനറൽ കാറ്റഗറിക്കും അതുപോലെ ഒ ബി സിക്കാർക്കും എക്കണോമിക്കലി വീക്കർ സെക്ഷൻസിനും എത്രയാണ്? ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. അതുപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി അതുപോലെ ഡിസേബിലിറ്റി കാൻഡിഡേറ്റ്സിനൊന്നും ആപ്ലിക്കേഷൻ ഫീ റെമിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാണ് അതിന്റെ ഒരു ആപ്ലിക്കേഷൻ ഫീന്റെ ഡീറ്റെയിൽസ്. സോ അടുത്ത ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ടെസ്റ്റ് സെന്റേഴ്സ് ആണ്. അപ്പൊ അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിലെ സെന്റർ ഇല്ല. പിന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുള്ള centres Delhi, Mumbai, Chennai, Kolkata and Guwahati. So നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ലൈക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് സെന്റേഴ്സ് നോക്കി തന്നെ അലോട്ട് ചെയ്യുക. അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു ഓൾറെഡി ഏജ് നമ്മൾ പറഞ്ഞല്ലേ മുപ്പത് വയസ്സും അതിന് താഴെയും ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സിക്കാർക്ക് ത്രീ ഇയർ ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് പ്ലസ് ഫൈവ് ഇയർ റിലാക്സേഷൻ വരുന്നുണ്ട്. അതുപോലെ പിന്നെ P W D person with disability ആണെങ്കിൽ ടെൻ ഇയർ വരെ അതിന്റെ ഒരു ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. അപ്പോൾ എം ഫാം ഫാർമകോഗ്നസി എടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. അസിസ്റ്റന്റ് റിസർച്ച് ഓഫീസർ ആയിട്ട് നമ്മുടെ ആയുഷിന്റെ അണ്ടറിൽ വരുന്ന സി സി ആർ എച്ചിലേക്ക് ഉള്ള ഒരു പോസ്റ്റ് ആണത്. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർക്കേണ്ട ഒരു കാര്യം ടൈ ബ്രേക്കർ, അതായത് നമ്മുടെ ഈ എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒരേ സ്കോർ വരുന്ന രണ്ട് കുട്ടികൾ ഉണ്ടെങ്കിൽ ടൈ ബ്രേക്കേഴ്സ് അഞ്ച് ക്രൈറ്റീരിയ വെച്ചിട്ട് അവർ പറയുന്നുണ്ട്. ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏജ് വെച്ചിട്ട് എൽഡർ ആയിട്ടുള്ള ആൾക്കാർക്കായിരിക്കും അവർ മുൻതൂക്കം കൊടുക്കുക. അപ്പൊ ഒരു ട്വന്റി ഫൈവും ഒരു ട്വന്റി നയനും ഏജിൽ വരുന്ന ആൾക്കാർക്ക് ഒരേ മാർക്സ് ആണെങ്കിൽ ട്വന്റി നയൻ ആയിരിക്കും മെറിറ്റ് ലിസ്റ്റിൽ ടോപ്പിൽ വരിക. ഓക്കെ, അപ്പൊ അത് ഫസ്റ്റ് ക്രൈറ്റീരിയ. അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ സെക്കൻഡ് ക്രൈറ്റീരിയ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മെയിൻ സബ്ജക്ട്, അതായത് എഴുപത് ക്വസ്റ്റ്യൻസ് ലൈക്ക് എഴുപത് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ വരുന്ന ഒരു മെയിൻ സബ്ജക്ട് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഫസ്റ്റ് ക്രൈറ്റീരിയ ഇപ്പൊ ഒരേ ഏജ് ഉള്ള രണ്ടുപേർക്കും ഒരേ സെയിം മാർക്സ് വരികയാണെങ്കിൽ സെക്കൻഡ് ക്രൈറ്റീരിയയിലേക്ക് അവർ പോകും. സെക്കൻഡ് ക്രൈറ്റീരിയ എന്ന് പറയുമ്പോഴത്തേക്കും ഈ മെയിൻ സബ്ജക്റ്റിൽ ഏറ്റവും കൂടുതൽ മാർക്സ് കിട്ടുന്ന ആരാണോ അവരെ ആയിരിക്കും അവർ കൂടുതൽ ഓപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെറിറ്റ് ലിസ്റ്റിൽ ടോപ്പ് വരാനുള്ള ചാൻസ് അവരാണ്. അതുപോലെ ഒരു മൂന്നാല് ക്രൈറ്റീരിയാസ് അവർ പറയുന്നുണ്ട്. അപ്പൊ ഈ ക്രൈറ്റീരിയാസും കൂടി ഫോളോ ചെയ്തിട്ടായിരിക്കും അവർ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. സോ ഇതിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ വെബ്സൈറ്റിൽ കൂടി ഒന്ന് ജസ്റ്റ് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ Eduooz Academy യുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, so anyway, best wishes for your future. Thank you.